അത്യാവശ്യം എരിവൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു പുളിമുളകിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഇച്ചിരി തൈരും പപ്പടം പുളിമുളകും കൂടെ ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട. ഇതിനായിട്ട് ഞാനിവിടെ നൂറ്റമ്പത് ഗ്രാം പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അധികം എരിവില്ലാത്ത നല്ല ഫ്രഷ് ആയിട്ടുള്ള മുളകിനെ നോക്കിയെടുക്കണേ. ഇത് നല്ലപോലെ കഴുകി അതിലെ വെള്ളമൊക്കെ ഒന്ന് തുടച്ചെടുത്ത ശേഷം ഞെട്ട് കളഞ്ഞ് രണ്ടായിട്ട് ഇതുപോലെ സ്പ്ലിറ്റ് ചെയ്ത് വെക്കാം. ഇനി ഒരു കടായിൽ ഒരു ടീസ്പൂൺ കടുക്, കാൽ ടീസ്പൂൺ ഉലുവ, രണ്ട് നുള്ളു പെരുംജീരകം ഇതെല്ലാം കൂടെ ഇട്ട് നല്ലപോലെ ഒന്ന് ചൂടാക്കി ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ച് മാറ്റി വെക്കാം. അതുപോലെ തന്നെ ഒരു വലിയ നാരങ്ങ വലുപ്പത്തിലുള്ള വാളൻപുളി വെള്ളമൊഴിച്ച് കുതിർക്കാനും കൂടെ വെക്കുന്നുണ്ട്. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച ശേഷം അതിലേക്ക് നാല് ടേബിൾ സ്പൂൺ കടുകെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല കടുകെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു പുളിമുളക് അച്ചാറിന്. ഞാൻ എടുത്തിട്ടുള്ളത് മിസ്റ്റർ ഗോൾഡിന്റെ ഹൺഡ്രഡ് പെർസെന്റ് പ്യുവർ മസ്റ്റാർഡ് ഓയിലാണ് കേട്ടോ. ഇനി ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് അടച്ചു വെച്ചിട്ട് ഒരു അഞ്ചാറ് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും കായംപൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിട്ടുള്ള ആ ഒരു പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്ത ശേഷം ഇതിലേക്ക് പുളിവെള്ളവും ഒരല്പം ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു അഞ്ചാറ് മിനിറ്റ് നന്നായി ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള പുളിമുളക് അച്ചാർ റെഡിയായി. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. അതുപോലെ തന്നെ ജാസ്റ്റ് എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് മിസ്റ്റർ ഗോൾഡിന്റെ mustard oil അവരുടെ വെബ്സൈറ്റിൽ നിന്ന് ടെൻ പെർസെന്റ് ഡിസ്കൗണ്ടിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്.